ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു ഇന്ന് ജീവിച്ചിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, വളരെ സാധ്യതയാണ്. ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു ഇന്ന് ജീവിച്ചിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചിന്തിക്ക്, സാധ്യത വളരെ കൂടുതലാണ്. 40 വയസ്സ് കഴിഞ്ഞാലേ മഹ്ദി പുറത്തിറങ്ങുകയുള്ളൂ. 40 വയസ്സ് കഴിഞ്ഞാലേ യുസ്ലിഹുഹു ഫീ ലൈല, അവസാനത്തെ അടയാളത്തിൽപ്പെട്ടതല്ലേ മഹ്ദിയുടെ പ്രത്യക്ഷപ്പെടൽ. മഹാനായ ഇമാമുൽ മഹ്ദി അൽ മുൻതളർ റളിയല്ലാഹു അൻഹു. ഈ മഹ്ദി ഇമാം ഇന്ന് ദുനിയാവിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മഹ്ദി ഇമാം എന്നോ ജനിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന തസവ്വുഫിന്റെ ആഴമറിയുന്ന മഹാന്മാരായ സാത്വികന്മാര് ദുനിയാവിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. മഹ്ദി ഇമാം ഈ കഴിഞ്ഞ 20-ാം നൂറ്റാണ്ടിൽ ജനിച്ചിട്ടുണ്ട് എന്ന് അഭിപ്രായപ്പെട്ട ആളുകളുണ്ട്. അന്തർ പാപ്പ പോലും അങ്ങനെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിന്തിക്ക്, മഹാനായ അന്തർ പാപ്പ റഹിമഹുല്ലാഹ് നിങ്ങൾക്കറിയാലോ, ദുനിയാവിൽ നടന്നതും നടക്കാനിരിക്കുന്നതുമായ പല പല അസ്റാറുകളും ബഹുമാനപ്പെട്ടവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള മഹാനായിരുന്നു അന്തർ പാപ്പ റഹ്മഹുല്ലാ. ഇന്ദിരാഗാന്ധി മരിക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിക്കുമെന്ന് ദുനിയാവിൽ പറഞ്ഞ മഹാനാണ് അന്തർ പാപ്പ റഹ്മഹുല്ലാ. ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ ആ മനുഷ്യന്റെ നാവിൽ പുറത്തു വന്നിട്ടുണ്ട്. അവരും പറഞ്ഞിട്ടുണ്ട്. 20-ാം നൂറ്റാണ്ട് അവസാനിക്കുന്നതിന് മുമ്പ് 987 ഒരു സന്ദർഭത്തിൽ അവർ പറഞ്ഞിട്ടുണ്ട്, മഹാനായ മഹ്ദി ഇമാം ജനിച്ചിട്ടുണ്ട് റളിയല്ലാഹു അൻഹു. ഇതൊക്കെ സാക്ഷിയായ ആളുകൾ ഇന്ന് ദുനിയാവിൽ ജീവിച്ചിരിപ്പുണ്ട്. പ്രശ്നം വളരെ ഗൗരവമാണ്. പ്രശ്നം വളരെ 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 ഗൗരവമാണ്. പ്രശ്നം വളരെ ഗൗരവമാണ്. മനുഷ്യന്മാർ ഇന്ന് ക്രൂരമായിട്ടാണ് സംസാരിക്കുന്നത്. വളരെ ക്രൂരമായിട്ട് സംസാരിക്കുക. എല്ലാവർക്കും ക്രൂരത മാത്രം പറയാനുള്ളത്. എവിടെയും ക്രൂരത മാത്രം, എവിടെയും ക്രൂരത. ക്രൂരതയല്ലാത്ത മനുഷ്യന്മാർ വർത്താനം പറയുന്നില്ല. ചിന്തിക്ക്, എന്ത് തോന്നിയാസത്തിനും ആളെ കിട്ടുന്ന ഒരു കാലമാണിത്. എന്ത് തോന്നിയാസം ചെയ്താലും ആളെ കിട്ടും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അക്കല് നീങ്ങിപ്പോയി, മനുഷ്യന്റെ അക്കല് നീങ്ങിപ്പോയി. അക്കലൊന്നും മനുഷ്യനിപ്പോ ഇല്ല. അക്കലൊന്നും മനുഷ്യന് ഇപ്പോൾ ഒരു അക്കല് എന്ന് പറയാൻ ആവറേജ് മനുഷ്യർക്ക് ഇന്ന് അക്കല് ഇല്ല, അക്കലില്ല. ദുനിയാവിന്റെ പിന്നാലെ പോകുന്നവൻ എന്ത് അക്കലാണ്? ഇദാ ആസറ അബ്ദുൻ ലീ ദുനിയാഹു അലാ ആഖിറതിഹി ബസ്സസ്തു അലൈഹി ഹുമൂമഹു എന്ന് മുഹമ്മദ് മുസ്തഫ. ഒരു മനുഷ്യൻ ആഖിറത്തെ തിരഞ്ഞെടുക്കാൻ നടന്നാൽ പിന്നെ അവന് ഞാൻ ഹമ്മ് കൊണ്ട് നിറക്കുമെന്നാണ്. ഹമ്മ് കൊണ്ട് നിറക്കപ്പെട്ട ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിശേഷ ബുദ്ധി പ്രവർത്തിക്കുകയില്ല. ഹമ്മുകൾ കൊണ്ട് നിറക്കും. നാളെ രാവിലെ 7 മണിക്കൊരാൾക്ക് 10,000 റുപ്യ കൊടുക്കാനുണ്ട്, 8 മണിക്കൊരാൾക്ക് 25,000 കൊടുക്കാനുണ്ട്, 10 മണിക്കൊരാൾക്ക് 1,00,000 റുപ്യ കൊടുക്കാനുണ്ട്, 12 മണിക്ക് കോടതിയിൽ ഹാജരാകാനുണ്ട്. അങ്ങനെ കൂട്ടിക്കോളി, അങ്ങനെ കൂട്ടിക്കോളി. അങ്ങനത്തെ ഒരാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ അക്കൽ പ്രവർത്തിക്കും. ചിന്തിക്കും. ഒരാളെ പറ്റി നിങ്ങൾ ചിന്തിക്കും. ഇന്ന് മനുഷ്യന് ശരിയായ അക്കൽ തന്നെ പ്രവർത്തിക്കണില്ല. ഇന്ന് മനുഷ്യൻ ശരിക്കും അക്കൽ പ്രവർത്തിക്കുന്ന കാലമാണ്, ബുദ്ധി പ്രവർത്തിക്കാത്തൊരു കാലമാണിത്. പിന്നെ അങ്ങനെ ഒരു ബുദ്ധി പ്രവർത്തിക്കും. മനുഷ്യൻ ഇന്ന് ശരിയായ അക്കൽ പ്രവർത്തിക്കുകയില്ല. ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും ഇന്ന് നേരായി ബുദ്ധി പ്രവർത്തിക്കുന്നില്ല. ഇത് റഹ്മത്തുള്ള വെറുതെ പറയുകയാണെന്ന് വിചാരിക്കേണ്ട. ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും ഇന്ന് ബുദ്ധി നേരെ പ്രവർത്തിക്കുന്നില്ല. ബഹുഭൂരിപക്ഷം മനുഷ്യർക്കും ഇന്ന് അക്കല് പ്രവർത്തിക്കുന്നില്ല. എന്നാ പിരാന്താണോ? അല്ല. അക്കലുണ്ടോ? ഇല്ല. അതങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും. ഇദാ ആസറ അബ്ദുൻ ലീ ദുനിയാഹു അലാ ആഖിറതിഹി ബസ്സസ്തു അലൈഹി ഹുമൂമഹു വസനിഅതഹു ഫീ അയ്യഹാ ഹലക് എന്ന് അല്ലാഹു പറയുന്നതായി മുഹമ്മദ് മുസ്തഫ. ഒരു ഖുദ്സിയായ ഹദീസാണിത്. ഒരു മനുഷ്യന്മാര് ആഖിറത്തിനേക്കാൾ ദുനിയാവിന് വില വെക്കുന്ന കാലം, ദുനിയാവിന് ആഖിറത്തിനേക്കാൾ ആസറ എന്ന വാക്കിന്റെ അർത്ഥം ഉള്ള സമയമൊക്കെ ദുനിയാവിന് ചെലവാക്കാനാണ്. അതാണ് ഈസാറ്. ഈസാറ് എന്ന് പറഞ്ഞാൽ അയിമട് കൂടുക. ഇദാ ആസറ അബ്ദുൻ ലീ ദുനിയാഹു അലാ ആഖിറതി. മനുഷ്യന് സമയം മുഴുവനും ദുനിയാവിനെ പറ്റിയാവുക, മനുഷ്യന്റെ അധ്വാനം മുഴുവനും ദുനിയാവിന് വേണ്ടിയാവുക, മനുഷ്യന് പറയാനുള്ളതൊക്കെ ദുനിയാവിന്റെ കാര്യമാവുക, മനുഷ്യനെ ദുനിയാവിന്റെ ചന്തം, ദുനിയാവിന്റെ അലങ്കാരം, ദുനിയാവിന്റെ പൊലിമ, ദുനിയാവിന്റെ സുഖം, ദുനിയാവിന്റെ തല്ല്, ദുനിയാവിന്റെ വക്കാണങ്ങള്, ദുനിയാവിന്റെ വഴക്കുകള്, ദുനിയാവിന്റെ കാര്യങ്ങള്, ദുനിയാവിന്റെ കൂട്ടുകൂടുകള്, ദുനിയാവിന്റെ ഫിത്നകള്, ദുനിയാവ് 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 ദുനിയാവ്. ഈ നിലക്ക് മനുഷ്യൻ അതപ്പതിച്ചു കഴിഞ്ഞാൽ ബസസ്തു അലൈഹി ഹുമൂമഹു. പിന്നവന് യഥാർത്ഥ ബുദ്ധി പ്രവർത്തിക്കുകയില്ല, പിന്നവന് ഹമ്മുകൾ ഭരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. എന്താ ഹമ്മ്? ഹമ്മ് എന്ന് പറഞ്ഞാൽ തലയെടുക്കാൻ കഴിയാത്ത പ്രശ്നങ്ങൾ. അതിന് ഞാനൊരു ഉദാഹരണം ഇപ്പം ഞാൻ പറഞ്ഞു. നാളെ രാവിലെ ഈ കൂട്ടത്തിൽപ്പെട്ട ഒരാൾക്ക് രാവിലെ 7 മണിക്ക് ഒരാൾക്ക് 1000 10,000 ഉറുപ്പ് കൊടുക്കണം. 8 മണിക്ക് വേറൊരാൾക്ക് 25,000 ഉറുപ്പ് കൊടുക്കണം. 10 മണിക്ക് വേറൊരാൾക്ക് 1 ലക്ഷം ഉറുപ്പ് കൊടുക്കണം. 12 മണിക്ക് ഭവന്റെ ഒരു വലിയ വലിയ ഒരു കേസുണ്ട്, ആ കേസിൽ അറ്റൻഡ് ചെയ്യണം, കോടതിയിലെത്തണം. എന്തൊക്കെ 4 മണിക്ക് അവൻ്റെ മകളെ തൊലാക്കിൽ വെച്ചിട്ടുണ്ട്, അത് വർത്താനം പറയണം. ഓൻ എന്ത് ബുദ്ധി പ്രവർത്തിക്കാനാണ്? ഓൻ എന്ത് ബുദ്ധി പ്രവർത്തിക്കാൻ? മനസ്സിലാവുണ്ട് നിങ്ങൾക്ക് പറഞ്ഞത്? ബസ്സസ്തു അലൈഹി ഹുമൂമഹു, ബസ്സസ്തു അലൈഹി ഹുമൂമഹു. മനസ്സിലാവണില്ലേ? അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. ഇതൊക്കെ നിങ്ങൾ ഈസിയായി കേൾക്കരുത് കേട്ടോ. ഇത് റസൂലുള്ള പറഞ്ഞ വർത്താനല്ലേ? മനസ്സിലാവണ്ട? മുത്ത് മുഹമ്മദ് മുസ്തഫ. മനുഷ്യന്റെ കണ്ണിൽ ദുനിയാവ് വന്നു കഴിഞ്ഞാൽ പിന്നെ അവന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹമ്മ് നിറക്കും. ഹമ്മ് എന്ന് പറഞ്ഞാൽ തല വലിക്കാൻ കഴിയാതൊക്കെ. 7 മണിക്ക് ഒരാൾക്ക് 10,000 ഉറുപ്പ് കൊടുക്കണം, 8 മണിക്ക് 25,000 ഉറുപ്പ് കൊടുക്കണം, വേറൊരാൾക്ക് 10 മണിക്ക് 1 ലക്ഷം ഉറുപ്പ് വേറൊരാൾക്ക് കൊടുക്കണം, 12 മണിക്ക് കോടതിയിലെത്തണം, 4 മണിക്ക് മകളെ തലാക്കെല്ലാൻ്റെ കല്യാണം പുതിയാപ്പിളേറ്റ് വർത്താനം വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെത്തണം. എന്ത് ബുദ്ധിയാണ് അവന് പ്രവർത്തിക്കുക? ഓന് വല്ലതും പ്രവർത്തിക്കുമോ? ഓനെന്നെ അൾസർ ആയിട്ട് പള്ളിയിൽ വേദനയാണ്. നിങ്ങൾ ഇവിടെ അല്ല. ഓനെന്നെ അൾസർമ കെട്ടിമറിയ ഇവൻ. ഇതിനാണ് എന്ത് പറയാ? ഉസ്താദ്മാർ ഇവരോട് ചോദിക്കി, ബസ്സസ്തു അലൈഹി ഹമ്മഹു എന്നല്ല, ബസ്സസ്തു അലൈഹി ഹുമൂമഹു എന്നാണ്. ഞാൻ അവൻ്റെ മേലങ്ങോട്ട് ആവരണമണിയിക്കും, അങ്ങോട്ട് വിതറും. എന്ത്? ഹമ്മുകള്. അതായത് പല സൈസ് വിഷമങ്ങള്, തലങ്ങോട്ട് വലിക്കാൻ കഴിയില്ല. 10 പൈസ കയ്യിലില്ല, രാവിലെ ഒരാൾക്ക് 10,000 കൊടുക്കണം. 10 പൈസ കയ്യിലില്ല, 8 മണിക്ക് 25,000 കൊടുക്കണം. 10 പൈസ കയ്യിലില്ല, 10 മണിക്ക് 1 ലക്ഷം കൊടുക്കണം. എവിടുന്ന് അതൊക്കെ തിരിയാ? ഇല്ലെങ്കിൽ ഇവരൊക്കെ തലവട്ടം കാത്തിക്കുവാണ്. 12 മണിക്കോ ആമം വെക്കാൻ പോലീസ് കാത്തിക്കാണ്, കോടതിയിലെത്തണം. 4 മണിക്കോ ഓൻ്റെ സ്വന്തം മകളെ തൊലാ. ഇവനോ, ഇവൻ അന്നത്തെ രാത്രി തന്നെ അൾസർ കൊണ്ട് കടന്നുറങ്ങാൻ പറ്റൂല, പള്ളയിൽ പുണ്ണുവാണ്. ഇതിനാണ് എന്ത് പറയാ? പറയും മനുഷ്യന്മാരെ, ബസ്സസ്തു അലൈഹി ഹുമൂമഹു ഫി അയ്യഹ ഹലക. പിന്നെ ആ പാച്ചിലിനിടയിൽ അവൻ നശിച്ച് ചത്തു. ഹലക ഹലക ഫി അയ്യഹ ഹലക. ഈ രാവിലെ കൊടുക്കേണ്ട 10,000-നോ 8 മണിക്ക് കൊടുക്കേണ്ട 25,000-നോ ഇപ്പം 10 മണിക്ക് കൊണ്ട് 1 ലക്ഷത്തിൻ്റെയോ ഇടയിൽ പായണീൻ്റെ ഇടയിൽ എവിടെയോ അവൻ കൊട്ടിപ്പടഞ്ഞ് പറയേ ചത്തു. ഹലക്ക, നല്ല എനിക്ക് മരിക്കുന്നല്ല പറഞ്ഞത്, ചത്തു. ഹലക്ക, ഒന്നാശിച്ച് ചത്തു എന്ന് മുഹമ്മദ് മുസ്തഫ. എൻ്റെ കാര്യം ദുനിയാവ്, ദുനിയാവ്, ദുനിയാവന്നെ.
പണ്ടൊരു ഭിക്ഷക്കാരൻ ഒരു രാജാവിൻ്റെ വീട്ടിൽ ഭിക്ഷയ്ക്ക് യാചിച്ചു വന്നു. അപ്പൊ രാജാവ് പറഞ്ഞു, എന്തിനാ നിങ്ങൾ ഭിക്ഷ യാചിക്കണത്? എൻ്റെ കയ്യിൽ ഇഷ്ടം ഈ രാജ്യമൊക്കെ എൻ്റെതാ. എൻ്റെ രാജ്യത്തൊരാൾ ഭിക്ഷ യാചിക്കണ എനിക്ക് മാനക്കട. നിങ്ങൾ നാളെ രാവിലെ വരി, സുബഹി നിസ്കരിച്ചാൽ ഉടനെ എൻ്റെ കൊട്ടാരത്തിൻ്റെ മുന്നിൽ വരിക, എന്നിട്ട് നിങ്ങൾ പായുക. അസ്തമിക്കുന്നത് വരെ നിങ്ങൾ എത്ര ദൂരം പാഞ്ഞോ ആ ഭൂമിയൊക്കെ നിങ്ങൾക്ക് ഞാൻ എഴുതി തരാം, ഒക്കെ നിങ്ങളതാണ്. അതിലാൾ പാഞ്ഞ്. അയാൾ രാവിലെ സുബൈക്ക് തന്നെ വന്ന്, എവിടേക്ക് വന്ന്? ആ രാജാവിൻ്റെ കൊട്ടാരത്തിൽ വന്ന്. രാജാവ് ഇങ്ങനെ കാത്തിക്ക, ഓൺ your March, മനസ്സിലായി? പാഞ്ഞോളി നടന്നു. ഒറ്റ പാച്ചിലോട് പാഞ്ഞു പാഞ്ഞു പാഞ്ഞ് പാഞ്ഞ്. വെള്ളം കുടിച്ചില്ല, ചായ കുടിച്ചില്ല. 9 മണിക്ക് ചായ നാസ്ത ഒന്നും കുടിച്ചില്ല. കാരണം പറയ്, ഒരടി അങ്ങോട്ട് കിട്ടിയാ കിട്ടിയില്ലേ? പാഞ്ഞ് ളുഹറിന്റെ നേരായി ചോറുന്നൊക്കെ ഇയാൾക്കുണ്ട്, പള്ളി പച്ചരി വയ്യ, പക്ഷെ നിർത്തിയില്ല. കാരണം പറയ്, ആ നേരം പോയില്ലേ? പാഞ്ഞു കിട്ടിയാൽ നാളെ നമുക്ക് കാൽമക്കായൽ കയറ്റി തിന്നാലോ. മനസ്സിലായില്ല? ഇന്ന് അസ്തമിക്കണം വരെ പാഞ്ഞാ മതി. എത്ര ഭൂമി അങ്ങോട്ടെടുത്തോളി. പാഞ്ഞ് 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 ളുഹർ സ്കെച്ചില്ല, അസർ സ്കെച്ചില്ല, അതൊക്കെ നമുക്ക് അള്ളാഹിനോട് മാപ്പ് പറയാ. എന്നിട്ട് ഒന്നും നിസ്കരിക്കുക. വണ്ടി പാഞ്ഞ് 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 5-5 മണി 5:30 ആയപ്പോഴത്തിന് മൂർക്ക ഒന്നും കൂടി കൂട്ടി. നടക്കാൻ വയ്യാതായിക്കണ്, എന്നാലും വണ്ടി. കാരണം ഒരടി കിട്ടിയാൽ അങ്ങ് കിട്ടിയില്ലേ? എവിടെയെങ്കിലും കുത്തരുന്നാൽ ചിലപ്പോൾ പെണ്ണുങ്ങളും ചോദിക്കും, നിങ്ങൾ എന്തൊരു മനുഷ്യനാണ്, നിങ്ങളെ കൊണ്ടാണല്ലോ എന്നെ കെട്ടിച്ച്, നിങ്ങൾക്കൊരു ലേശം കൂടിയാണ് മണ്ടിക്കൂടെ അതിനകത്ത് മനസ്സങ്ങൾ. അജേ എൻ്റെ ഏട്ടത്തിൻ്റെ പുതിയാപ്പിളാണെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല ഉണ്ട്. പെണ്ണുങ്ങളും മാനം കെടിച്ചു. അപ്പൊ ഇയാൾ നിൽക്കാതെ മണ്ടി. സൂര്യൻ ചക്രവാളത്തിൽ തൊട്ടു തൊട്ടില്ല. അവസാനത്തെ കദമിന്റെ മുന്നിലേക്ക് അയാൾ വീണു. ഫമാത്, അപ്പച്ചത്തു അപ്പച്ചത്തു.
هذه الدنيا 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 هذه الدنيا.
ദുനിയാവ്, ദുനിയാവ്. ഒരു കദമ ഭൂമി പോലും അയാൾ സ്വന്തമാക്കിയില്ല. നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാ? പാഞ്ഞ് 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 സൂര്യൻ ചക്രവാളത്തിൽ തൊട്ടു തൊട്ടില്ല എന്നായപ്പോഴത്തിന് കിതച്ച് കിതച്ച് അങ്ങോട്ട് വീണു. അവിടെ കിടന്നു മരിച്ചു.
ഇതന്നെ ദുനിയാവ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ.
ഇതാണ് ദുനിയാവ്, ഇതാണ് ദുനിയാവ്,
ഇതാണ് ദുനിയാവ്, ഇതാണ് ദുനിയാവ്, ഇതാണ് ദുനിയാവ്,
ഇതാണ് ദുനിയാവ്, ഇതാണ് ദുനിയാവ്.